നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകനായ ഹാഷ്മി കൃത്യമായ രീതിയിൽ മലയാളികൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ പറഞ്ഞ പവർ ഗ്രൂപ്പിന്റെ പേരുകൾ പതിനഞ്ച് വില്ലന്മാരുണ്ടെന്ന് പറയുന്നു, ആ പതിനഞ്ച് വില്ലന്മാരുടെ പേര് പുറത്തുവിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇരകളുടെ അല്ലെങ്കിൽ അതിജീവിതമാരുടെ പേരുകളൊന്നും തന്നെ പുറത്തുവിടേണ്ടതില്ല, പക്ഷെ വില്ലന്മാരുടെ പേരുകൾ പുറത്തുവിടാമല്ലോ, ധൈര്യമുണ്ടോ ഇടതുപക്ഷ സർക്കാരെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇവിടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഒന്നും തന്നെ പഠിച്ചിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും താൻ വായിച്ചിട്ടില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രിയായതിനു ശേഷം സിനിമാ മേഖലയിലുള്ള ഒരാളുടെ പരാതിയും തന്റെ അടുത്ത് വന്നിട്ടില്ലെന്നും സർക്കാരിനൊന്നും ഒളിക്കാനില്ലെന്നും മന്ത്രി പറയുകയാണ്. സിനിമാ സീരിയൽ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാര നടപടികൾ ഉണ്ടാവണമെന്ന ചില സംഘടനകളുടെ ആവശ്യമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കമ്മിറ്റി രൂപീകരിച്ചത്. ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ ഇതൊരു രഹസ്യ റിപ്പോർട്ടായി സൂക്ഷിക്കണമെന്ന് ജസ്റ്റിസ് ഹേമ പറഞ്ഞിരുന്നു. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിഗമനങ്ങളും നിർദ്ദേശങ്ങളും നടപ്പിലാക്കാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്നും പറഞ്ഞു. മന്ത്രി എന്ന നിലയിൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ വായിച്ചിട്ടില്ല. കാരണം റിപ്പോർട്ട് സർക്കാരിന്റെ മുൻപിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പുറത്തുവിടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് സീൽ ചെയ്ത് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പോയി. ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞങ്ങളുടെ ആരുടെയും മുന്നിലേക്ക് ഈ ഫയൽ വന്നിട്ടുമില്ല. നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ അവിടെയുണ്ട് ഉണ്ടെന്നുള്ളത് നമ്മുടെ മുന്നിൽ വന്ന വിഷയമാണ്. പക്ഷേ ആര് എന്ത് എന്നുള്ളത് ഇതിലില്ല. ലൊക്കേഷനുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, താമസ സൗകര്യവും ടോയ്ലറ്റും ഒക്കെ വേണമെന്നും റിപ്പോർട്ടിലുണ്ട്. ഈ പ്രശ്നങ്ങളിലെല്ലാം ആ മേഖലയുമായി ബന്ധപ്പെട്ട പല റൗണ്ട് ചർച്ചകൾ നടത്തിയിട്ടുമുണ്ട്. മന്ത്രി വിളിച്ച ഒരു യോഗത്തിൽ നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി എന്ന് ഡബ്ല്യു സി സിയിലെ ഒരു അംഗം പറയുന്നത് കേട്ടു. തീർത്തും തെറ്റായ കാര്യമാണ്. അവർക്ക് സിനിമയ്ക്കകത്ത് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരസ്പരം തീർക്കണം, അതിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തേണ്ടതില്ല കാര്യവുമില്ല എന്നും സജി ചെറിയാൻ വ്യക്തമാക്കുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും യോഗം വിളിച്ചിട്ടുണ്ട്. ലൈറ്റ് ബോയ്സിന്റെ സംഘടന മുതൽ അമ്മയുടെ ഭാരവാഹികളുമായി സംസാരിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന വലിയൊരു മേഖലയാണ് സിനിമ. അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ വരുന്ന പ്രശ്നം ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ പറ്റുമോ? വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയം കൈകാര്യം ചെയ്തത്. പക്ഷെ കഴിഞ്ഞ നാല് വർഷമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു അനക്കം പോലും ഉണ്ടായിരുന്നില്ല എന്ന് എന്നതാണ് ഏറ്റവും വലിയ സത്യം. പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഫൈനൽ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി. K S F D C chairman നേതൃത്വം നൽകുന്ന ഒരു കമ്മിറ്റി ഉണ്ട് ഇപ്പോൾ. രണ്ട് മാസത്തിനുള്ളിൽ കോൺക്ലേവ് നടക്കും. നിർദ്ദേശങ്ങൾക്ക് വ്യക്തമായ പരിഹാരവും കാണും. ഈ മേഖലയിലുള്ള എല്ലാവരെയും ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാൻ മന്ത്രിയായി. സിനിമാ മേഖലയിലുള്ള ഒരാളുടെ പരാതിയും എന്റെ അടുത്ത് വന്നിട്ടില്ല. മലയാള സിനിമയിലെ എല്ലാവരും അങ്ങനെയാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. എത്രയോ മാന്യന്മാരുണ്ട്. ഒറ്റപ്പെട്ട ഏതെങ്കിലും കേസുകൾ ഉണ്ടാകാം. അവർക്ക് കോടതിയോ സർക്കാരിനെയോ സമീപിക്കാം. സർക്കാരിനെ സമീപിച്ചിട്ട് നടപടിയെടുത്തില്ല എങ്കിൽ അവർ പറയട്ടെ. അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല. തെളിവുകൾ ഉണ്ടെന്ന് മാധ്യമങ്ങൾ പറയുന്നു, ഞങ്ങൾ കണ്ടിട്ടില്ല. വിവരാവകാശ കമ്മീഷൻ മാത്രമാണ് കണ്ടത്. പിന്നെ ഹേമ കമ്മിറ്റി അംഗങ്ങളും കണ്ടു. ഞങ്ങളുടെ മുമ്പിൽ ഈ വിഷയം വന്നിട്ടില്ല എന്നും സജി ചെറിയാൻ തുറന്നടിക്കുകയാണ്. സജി ചെറിയാന്റെ വാക്കുകൾക്ക് ഒരു തരി വില പോലും കൊടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ, ആരെയാ സംരക്ഷിക്കാനാണ് ഇങ്ങനെ കിടന്ന് ന്യായീകരിക്കുന്നത് എന്നാണ് പലരും ചോദിച്ചിരിക്കുന്നത്. എന്തായാലും സജി ചെറിയാൻ എന്ന മന്ത്രി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ വകുപ്പ്, അദ്ദേഹം ആ വകുപ്പിൽ ഇരുന്നു കൊണ്ട് ഇത്രയും ഭീകരമായ വിഷയത്തെ, ഇത്രയും ഗൗരവകരമായിട്ടുള്ള വിഷയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ.